അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഒരുപാട് നിസ്കാരങ്ങൾ നിർവഹിക്കാത്തതായിട്ടുണ്ടാകും. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു മുസ്ലിം മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ ഓരോ ദിവസവും അഞ്ചു വഖത്ത് നിസ്കാരം നിർവഹിക്കേണ്ടതുണ്ട്. അത് അവന്റെ മേൽ കടമയാണ്. ചില ആളുകൾ അശ്രദ്ധ കാരണം ഒരുപാട് മുൻകഴിഞ്ഞ നിസ്കാരങ്ങൾ നിസ്കരിക്കാത്തവരുണ്ടാകും. അതുപോലെ തന്നെ മറ്റു ചില ആളുകൾ ഓരോ സമയം കഴിഞ്ഞു പോകുമ്പോൾ, ളുഹർ നിസ്കാരത്തിന്റെ സമയം കഴിഞ്ഞു, പിന്നീട് ആ നിസ്കാരം നിസ്കരിക്കാത്തവരുണ്ട്. ജോലി തിരക്കുകൾ കാരണമൊക്കെ നിസ്കാരം നഷ്ടപ്പെട്ട ആളുകളുണ്ട്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്, നിസ്കാരത്തിന്റെ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഖബറിൽ ആദ്യമായി ചോദ്യം ചെയ്യപ്പെടുന്നതും നിസ്കാരത്തിനെ കുറിച്ചാണ്. ഇസ്ലാം കാര്യങ്ങളിൽ അഞ്ചെണ്ണത്തിൽ ഏറ്റവും മുഖ്യമായതും എന്നും ചെയ്യാനുള്ളതും നിസ്കാരമാണ്. ഇതൊക്കെ നാം മനസ്സിലാക്കിക്കൊണ്ട് നിസ്കാരം കൃത്യമായി നിർവഹിക്കുന്നവരാവണം. ജീവിതത്തിന്റെ മുൻകഴിഞ്ഞ സമയങ്ങളിൽ ഏതെങ്കിലും നിസ്കാരങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിസ്കരിക്കാതെ കഴിഞ്ഞുപോയിട്ടുണ്ടെങ്കിൽ ആ നിസ്കാരങ്ങളെല്ലാം നാം വീണ്ടെടുക്കേണ്ടതുണ്ട്, നിർബന്ധമാണ്. നിസ്കാരം ഖളാ വീട്ടേണ്ടതുണ്ടോ എന്ന് സംശയിക്കേണ്ട ആവശ്യമില്ല. നിസ്കാരം ഖളാ വീട്ടൽ നിർബന്ധമാണ്. ചെറിയ കാലം അഥവാ പ്രായപൂർത്തിയായതിന് ഉടനെ ഉള്ള സമയങ്ങളിൽ നിസ്കരിക്കാത്ത ആളുകളുണ്ടെങ്കിൽ അതൊക്കെ കണക്ക് വെച്ച് തന്നെ നിസ്കരിക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഏതായാലും ഇനിയുള്ള ജീവിതം, ഈ ഒരു ക്ലാസ് കേൾക്കുന്നതിന് ശേഷമുള്ള ജീവിതം നാം ഓരോരുത്തരും കൃത്യമായി അഞ്ചു വഖത്തിലും അദാ ആയി തന്നെ നിസ്കരിക്കുകയും കഴിവിൻ്റെ പരമാവധി അല്ല നിർബന്ധ ബുദ്ധിയോടുകൂടെ നഷ്ടപ്പെട്ട് കഴിഞ്ഞുപോയ നിസ്കാരങ്ങൾ നാം ഖളാ വീട്ടുകയും അഥവാ മടക്കി വീണ്ടെടുത്ത് അതിൽ നിന്ന് രക്ഷപ്പെടുകയും വേണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. നിസ്കാരം ഖളാ ആക്കുന്ന ആളുകൾക്ക് വലിയ പ്രയാസങ്ങൾ, അതുപോലെ തന്നെ ദീനിൽ യാതൊരുവിധ സ്ഥാനവും ഇല്ലാത്ത തരത്തിൽ ഒരുപാട് ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിസ്കാരകാര്യം നമ്മൾ ഓരോരുത്തരും വളരെ ശ്രദ്ധയോടുകൂടെ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. നിസ്കാരം അള്ളാഹു സ്വീകരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളും ചിന്തകളും നാം അള്ളാഹുവിലേക്ക് വിട്ടുകൊടുക്കുക. നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കഴിവിൻ്റെ പരമാവധി നല്ല രൂപത്തിൽ നാം നിസ്കരിക്കുക. ഒരുപാട് ആളുകൾ നിസ്കാരം വസ്വാസിന്റെ പേരിൽ ഒഴിവാക്കുന്നവരുണ്ട്. ഒരിക്കലും ഇസ്ലാം അനുവദിക്കുന്നതല്ല. ഒരാളുടെ റൂഹ് തൊണ്ടയിലുണ്ടോ ബോധമുണ്ടോ നിസ്കാരം നിർബന്ധമാണ്.
ബോധമില്ലാത്തവനും മരണപ്പെട്ടവനുമാണ് നിസ്കാരമില്ലാത്തത്. അവശനായി രോഗശയ്യയിൽ കിടക്കുന്ന ആളാണെങ്കിലും I C യുവിൽ കിടക്കുന്ന ആളാണെങ്കിലും അയാൾക്ക് ബോധമുണ്ടോ നിസ്കാരം നിർബന്ധമാണ്. നമ്മളൊക്കെ പല ആളുകളും ചെറിയൊരു മുറിവ് പറ്റിയാൽ നിസ്കാരമില്ല. അതുപോലെ തന്നെ വുളു എടുക്കാൻ പ്രയാസമുള്ള കെട്ടുകളുണ്ടെങ്കിൽ, ശരീരത്തിൽ പരുക്കുകൾ പറ്റി കെട്ടുകളുണ്ടെങ്കിൽ പിന്നെ അയാൾക്ക് നിസ്കാരമില്ല. ചെറിയ തലവേദന വന്നാലടക്കം നിസ്കാരം ഒഴിവാക്കുന്നവർ ഒരുപാടുണ്ട്. ശ്രദ്ധിക്കണം, നിസ്കാരത്തിന്റെ കാര്യം വളരെ മുഖ്യമുള്ളതാണ്. ഒരു കാരണവശാലും ബോധമുള്ള അഥവാ ബുദ്ധിയുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം നിസ്കാരം അയാൾക്ക് ഒഴിഞ്ഞു പോകുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഓരോരുത്തർക്കും നിസ്കാരം അതിന്റെ മുറ പോലെ അതാ ആയി തന്നെ നിർവഹിക്കാനുള്ള വലിയ ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ആളുകൾ നിസ്കാരത്തിലൊക്കെ വസ്വാസുകൾ പറഞ്ഞു ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. വുളൂഇന്റെ കാര്യത്തിലും കുളിയുടെ കാര്യത്തിലൊക്കെ വസ്വാസ് പറഞ്ഞ ആളുകളുണ്ട്. അള്ളാഹു അവർക്കൊക്കെ മുഴുവൻ വസ്വാസിൽ നിന്നും മോചനം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മെ എല്ലാവരെയും അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്നവരിൽ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.